ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നമുക്ക് വിളക്ക് കത്തിക്കാറുണ്ട്. വിളക്ക് കത്തിക്കുമ്പം ഞാനീ പറയുന്ന രീതിയിൽ വിളക്കിൻ്റെ തിരിയെ നോക്കി ഈ പറയുന്ന ഒരു ശിവമന്ത്രം ഈ പറയുന്ന രീതിയിൽ ഉരുവിട്ടാൽ ശിവഭഗവാൻ എന്തും സാധിച്ചു തരും എന്നുള്ള ഒരു ഏറ്റവും മഹത്തായ ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് അത് പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെയാണ് ദീപത്തെ നോക്കേണ്ടത്, വിളക്കിൻ്റെ നാളത്തെ നോക്കേണ്ടത്, ഏത് മന്ത്രമാണ്, ആ മന്ത്രത്തിൻ്റെ പ്രത്യേകത എന്താണ്, അത് ഭഗവാൻ എന്തും സാധിച്ചു തരും. നിങ്ങൾക്ക് സാമ്പത്തികമാണ് സാമ്പത്തികം, അധികാരമാണ് അധികാരം, പ്രശസ്തിയാണ് പ്രശസ്തി, നിങ്ങൾക്ക് ആത്മീയതയാണ് ആത്മീയത, എന്തും ഭഗവാൻ സാധിച്ചു തരും. ഏറ്റവും അത്ഭുത ശക്തിയുള്ള ഒരു മന്ത്രമാണ് അത്. ഈ പറയുന്ന രീതിയിൽ വിളക്കിൻ്റെ നാളത്തെ, വിളക്കിൻ്റെ തിരിയെ ഞാൻ പറയുന്ന രീതിയിൽ നോക്കണം. ആ നോക്കുന്ന ഒരു പൊസിഷനുണ്ട്, അത് ആണ് അതിൻ്റെ രഹസ്യം. മഹത്തായ ശിവവിദ്യയാണ് ഈ പറഞ്ഞു തരാൻ പോകുന്നത്. ഇതാരും ഒരിക്കലും നിങ്ങൾക്ക് പറഞ്ഞു തരികയില്ല. ഭഗവാനിൽ നിന്നും ആ ഭഗവാന്റെ അനുഗ്രഹത്താൽ എനിക്ക് കിട്ടിയ ജ്ഞാനമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഏറ്റവും രഹസ്യമായ ശിവവിദ്യയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുക. ഞാൻ പറയുന്ന ഓരോരോ കാര്യങ്ങളും ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഓൾമോസ്റ്റ് ഒരുപാട് ആളുകൾ നമ്മളുടെ ഈ പറയുന്ന കാര്യങ്ങൾ കേരളത്തിൽ നിന്നല്ല, ലോകത്തിൻ്റെ പല ഭാഗത്തും ഏതേത് രാജ്യങ്ങളിലുള്ള മലയാളികൾ പോലും ആണേലും ഒരുപാട് എല്ലായിടത്തും ഉള്ളവരും നമ്മളീ പറയുന്ന നല്ല കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. അത് എനിക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പലരും പലർക്കും വീഡിയോ അയച്ചു കൊടുക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് ഒരുപാട് ആളുകൾ ഫോളോ ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ജീവിതത്തിൽ അതിൻ്റെ ഗുണങ്ങളുമുണ്ട്. ശരിയായിട്ടെല്ലാം മനസ്സിലാക്കി ചെയ്യുന്നവർക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. ഏതും ശരിയായിട്ട് മനസ്സിലാക്കണം. ഇത് ശിവജ്ഞാനം തന്നെയാണ്. ഭഗവാനിൽ നിന്ന് എനിക്ക് നേരിട്ട് കിട്ടിയ ജ്ഞാനം തന്നെയാണ്. ഇത് ആര് ചെയ്യുന്നോ അവരുടെ ജീവിതത്തിൽ അതിൻ്റെ ഗുണമുണ്ടാകും. ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. ഇനിയും നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. അതും വളരെ കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഒരുപാട് വർക്ക് എടുക്കാനോ ഒന്നും ഇപ്പം അതിനുള്ള ഒരു ഇതില്ല. കുറച്ച് വർക്കുകൾ എടുക്കുക, അത് ഏറ്റവും നന്നായിട്ട് ചെയ്തു കൊടുക്കുക, അത് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അത് ചെയ്യേണ്ട ഒരു വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. അതിൽ കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ, ചെയ്യാതിരിക്കുക. അല്ല ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങളും ഇതുപോലെയുള്ള ഒരാൾ വിളിക്കേണ്ട ദേവൻ, ദേവത, ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ക്ഷേത്രത്തിലേക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, ആവർത്തിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ, നല്ല പ്രാർത്ഥനകൾ, സ്വയം ചെല്ലേണ്ട നല്ല മന്ത്രങ്ങൾ, ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞു കൊടുക്കത്തുള്ളൂ. അതൊക്കെ നിങ്ങൾക്ക് വേണേൽ ചെയ്യാം, ചെയ്യാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ കുറച്ച് പേരെ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും അത് നിങ്ങളുടെ ഭാഗ്യവും പിന്നെ ആ ഈശ്വരാധീനവും ഒക്കെ പോലെ ഇരിക്കും. അത് അങ്ങനെയാണ്. അപ്പം സാഹചര്യം ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, വാട്സപ്പിലെ വർക്കുകൾ തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഏറ്റവും മഹത്തായ ശിവവിദ്യയാണ് പറഞ്ഞു തരാൻ പോകുന്നത്, ശിവജ്ഞാനമാണ്. ഇന്നും വാട്സപ്പിൽ ഒരാൾ മെസ്സേജ് ചെയ്തു. അയാളുടെ ഒക്കെ ഒരുപാട് തൊഴിൽ പ്രശ്നം ഉണ്ടായിരുന്നു, ഓഫീസിൽ വളരെ മാനസികമായിട്ട് വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ കൃഷ്ണൻ്റെ ശ്വാസവിദ്യ ചെയ്ത് ഒരുപാട് മാറ്റമുണ്ട് സാറേ. ഇതിപ്പോൾ ഇന്ന് ചെയ്തതാ, ഇന്നലെ ചെയ്തത് വേറെ അനുഭവം പറഞ്ഞായിരുന്നു. ഇങ്ങനെ ഒരുപാട് ആളുകൾ അവരുടെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. വളരെ സന്തോഷം. തൊഴിലിടത്തെ പ്രശ്നം മാറി എന്ന് പറയുന്നു, വളരെ സന്തോഷം. ഞാനീ പറയുന്ന അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്, സ്വയം ചെയ്യാവുന്ന കാര്യമാണ്. ഇപ്പം ഈ ശിവവിദ്യ പറഞ്ഞു തരാം. നമുക്ക് വിളക്ക് കത്തിക്കുമ്പോൾ ആ വിളക്കിൻ്റെ കുളി കഴിഞ്ഞ് വന്ന് നമ്മൾ പ്രാർത്ഥനകളൊക്കെ ചൊല്ലാനുള്ളതെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് ചെയ്താൽ മതി. വിളക്കിൻ്റെ നാളത്തെ തിരിയെ നോക്കി ഈ ഒരു മന്ത്രം ജപിക്കണം. എങ്ങനെ നോക്കണം, അതാണ് അതിൻ്റെ അകത്തെ ഒരു രഹസ്യമായ വിദ്യ. ഇത് ഞാനീ പറയാൻ പോകുന്ന കാര്യം ആരും ഒരിക്കലും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. ഇത് ഭഗവാനിൽ നിന്ന് നേരിട്ട് കിട്ടിയ ജ്ഞാനമാണ്. അതായത് വിളക്കിൻ്റെ നാളത്തെ തേണ്ടി ഇങ്ങനെ നേരെ നോക്കാൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലേ. അതിനെ ത്രാടകം എന്ന് പറയും. അതും ഒരു വളരെ സൂക്ഷ്മമായ വിദ്യ തന്നെയാണ്, ശിവവിദ്യ തന്നെയാണ് ത്രാടകം. ഇങ്ങനെ വിളക്കിൻ്റെ നാളത്തെ വിളക്ക് കത്തിച്ച്, ഇപ്പോൾ ഈ നീല വിളക്കിൻ്റെ നാളമാണെന്ന് വിചാരിക്കുക, അത് നോക്കി മന്ത്രം ചൊല്ലുന്ന ഒരു വിദ്യ. അത് ഏറ്റവും അതിൻ്റെ അകത്ത് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അത് ത്രാടകം എന്ന് പറയും, ശിവവിദ്യയാണ്. അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പം പറയുന്ന അതല്ല. അപ്പം ഇനിയിപ്പം ഈ വിളക്കിൻ്റെ നാളം തന്നെ ഇങ്ങനെ താഴേക്ക് വന്നാലോ, നമ്മൾ താഴോട്ട് നോക്കിയാലോ, അതായത് വിളക്ക് 5 തിരിയിട്ട് കത്തിക്കുക. എന്നിട്ട് ആ വിളക്കിൻ്റെ നാളത്തെ നിങ്ങൾ നിന്നുകൊണ്ട് താഴേക്ക് നോക്കുക. അപ്പം ഈ താഴേക്ക് നോക്കുമ്പം എന്താണ് പ്രത്യേകത? നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെ നോക്കുമ്പോൾ ത്രാടകം, ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ആജ്ഞ ആക്റ്റീവ് ആകും, അല്ലെ ആജ്ഞയിൽ അതിൻ്റെ ഒരു പ്രതിഫലനം വരും. അത് ശരി തന്നെ. ഇത് അതിനപ്പുറത്തുള്ളൊരു വിദ്യയാണ്. ഈ 18 അടവ് കഴിഞ്ഞ് 19 അടവും കഴിഞ്ഞ് അതിൻ്റെ 19 അടവെന്ന് പറഞ്ഞ പോലെ ഇതൊന്നും ആർക്കും കേട്ട് കേൾവി പോലും സ്വപ്നത്തിൽ പോലും എത്ര ജന്മം എടുത്താൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ വിളക്കിൻ്റെ നാളത്തെ നമ്മൾ നിന്നുകൊണ്ട് 5 തിരികയിലോട്ട് നോക്കുക.
നോക്കുമ്പോൾ ഈ ഇങ്ങനെ കീഴോട്ട് ഈ 5 തിരിയിലോട്ട് നോക്കുമ്പോൾ നമ്മളുടെ ആജ്ഞയുണ്ടല്ലോ, ആജ്ഞ എന്ന് പറഞ്ഞ ചക്രം അതെവിടാ ശരിക്കും കുടികൊള്ളുന്നത്? ഇങ്ങനൊരു വര വരച്ചാലും ഇവിടുന്ന് ഇങ്ങനൊരു വര വരച്ചാലും നാലും കൂടുന്ന ജംഗ്ഷനിലാണ് ആജ്ഞ. ഈ ആജ്ഞ ചക്രം വരെ എല്ലാവർക്കും പലർക്കും കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. ആജ്ഞ ധ്യാനിച്ചാൽ അത് കിട്ടും, ഇത് കിട്ടും, അതൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയാറില്ല. ഞാൻ സത്യസന്ധമായ കാര്യങ്ങളെ പറയാറുള്ളൂ. അപ്പം അങ്ങനെയുള്ള ആജ്ഞയിൽ ധ്യാനിച്ചാൽ നിങ്ങൾക്ക് മനസ്സിന് നല്ല കോൺസെൻട്രേഷൻ കിട്ടും, മനസ്സ് സ്ഥിരപ്പെടും. അത് മനസ്സിൻ്റെ ഒരു കഴിവാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെ ഞാൻ പറഞ്ഞു തരാറുള്ളൂ. ഇനി ആജ്ഞയുടെ പുറകിൽ ഒരു സ്ഥാനമുണ്ട്, കൂടസ്ഥ എന്നതിൻ്റെ പേര്. ഏറ്റവും രഹസ്യമായ, ഏറ്റവും ശക്തിയുള്ള ആത്മീയമായ ഒരു സ്ഥാനമാണ്. ആ സ്ഥാനത്തെക്കുറിച്ച് ആരും പറഞ്ഞു തരത്തില്ല. അപ്പം ആ സ്ഥാനത്ത് നിങ്ങൾ ധ്യാനിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ വിളക്കിൻ്റെ നാളത്തെ ഇങ്ങനെ താഴേക്ക് നോക്കി മനസ്സ് ഏകാഗ്രമാക്കുമ്പോൾ ആ കൂടസ്ഥ ആക്റ്റീവാകും. കൂടസ്ഥയാണ്, അതാണ് ഏറ്റവും ആത്മീയതയുടെ സാക്ഷാൽ ശിവൻ ആ ഒരു ഭാഗമാണ്. ആജ്ഞയുടെ തൊട്ട് പുറകിലായിട്ട് വരും. അപ്പം ഇത് ആജ്ഞ ആണ്. ആജ്ഞയേക്കാൾ ആജ്ഞ ഒന്നും ഈ കൂടസ്ഥ എന്ന് പറയുമ്പോൾ അതിൻ്റെയൊക്കെ എത്രയോ അപ്പുറത്തുള്ള ഒരു പവറാണെന്നറിയോ. അപ്പം അത് നിങ്ങൾ അറിവിന് വേണ്ടി ഇത്രയും മനസ്സിലാക്കുക. പിന്നെ നിങ്ങളിപ്പം ചെയ്യേണ്ട ഇത്ര മാത്രം ചെയ്താൽ മതി. നിങ്ങൾ അഞ്ചു തിരിയെയും നോക്കണം. അഞ്ചു തിരിയെയും ഇടയ്ക്ക് ഈ ലൈറ്റ് കറണ്ടിൻ്റെ ഇതുകൊണ്ട് ഇങ്ങനെ മങ്ങുന്നുണ്ട്, ലൂസ് കണക്ഷൻ കൊണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്ക് മങ്ങുന്നത്. സദയം ക്ഷമിക്കുക. അത് ഈ വിദ്യ, ഞാൻ പറയുന്ന വിദ്യ കേൾക്കുക കേട്ടോ. ഈ ലൈറ്റിലോ അതിലോ അല്ലല്ലോ കാര്യം. ഞാൻ ഈ പറയുന്ന കാര്യത്തിലും അത് നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിലും ആ കാര്യം. അതുകൊണ്ട് ഈ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. ആ ലൈറ്റ് മങ്ങുന്നത് സദയം ക്ഷമിക്കുക കേട്ടോ. അത് ഈ കറണ്ടിൻ്റെ ഒരു വേരിയേഷൻ കൊണ്ടാണ്. അപ്പോൾ ഈ നിങ്ങൾ ഈ 5 തിരിയെയും നോക്കണം. എഴുന്നേറ്റ് വിളക്കിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് താഴേക്ക് 5 തിരിയെയും നോക്കി ആ 5 തിരിയെയും ഇങ്ങനെ ഒന്ന് ചുഴറ്റിയെടുക്കണം. ഇതുകൊണ്ട് ഇങ്ങനെ ചുഴറ്റിയെടുത്ത് ഓം ഹ്രീം ഹായ കേട്ടോ, ഹായ ഹായ ഹ്രീമ കായല്ല ജപിക്കരുത്. ഒന്നുകൂടെ പറയാം, ഒരു ഹ്രീമേ ഉള്ളൂ, ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓം ഹ്രീം നമ ശിവായ, ഓം ഹ്രീം നമ ശിവായ എന്ന മന്ത്രം ഈ 5 തിരിയെയും ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ മുകളിൽ കൂടി ഇങ്ങനെ ഒന്ന് വെച്ചെടുത്ത് നെഞ്ചിൻ്റെ ഭാഗത്ത് ഇങ്ങനെ കൊണ്ടുപോയി വിടുക. വേറൊന്നും ചെയ്യണ്ട. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ഏറ്റവും സൂക്ഷ്മമായ ശിവവിദ്യയാണ് പറഞ്ഞു തരുന്നത്. ഓം ഹ്രീം നമ ശിവായ എന്ന് ജപിച്ച് വിളക്കിൻ്റെ 5 തിരിയെയും നോക്കി 5 തിരിയെയും മുകളിൽ കൂടി ഇങ്ങനെ ഒന്ന് കൈ വെച്ച് മുകളിലേക്ക് കൊണ്ടുവന്ന് നെഞ്ചിൻ്റെ ഭാഗത്ത്, നിങ്ങളുടെ നെഞ്ചിൻ്റെ ഭാഗത്ത് കൊണ്ടുവന്ന് വിടുക.
ഇത് 3 തവണ ജപിക്കുക. ജപിക്കുമ്പോൾ ഇപ്പം ഇങ്ങനെ കൈ വെക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ 5 തിരിയെയും മനസ്സിൽ നോക്കി മനസ്സിൽ ഓം ഹ്രീം നമ ശിവായ എന്ന് 5 തിരിയെയും നോക്കി ജപിക്കണം. ആ ഒരു നിമിഷത്തിലാണ് ഈ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നത്. ഇതിൽ കൂടുതൽ വിശദമാക്കാൻ പറ്റത്തില്ല കേട്ടോ. ഏറ്റവും നല്ല രീതിയിലാണ് പറഞ്ഞു തന്നേക്കുന്നത്, സംശയമില്ലാത്ത രീതിയിൽ ക്ലിയർ കട്ടായിട്ടാണ് പറഞ്ഞു തന്നേക്കുന്നത്. അതിനകത്ത് ഇനി ഡൗട്ടിൻ്റെ ആവശ്യമില്ല. ഈ പിന്നെ ഡൗട്ട് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവനവൻ്റെ കുഴപ്പമാണ്, അതെനിക്ക് യാതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത്രയും വിശദമായിട്ട് ഈ വിദ്യ ഇത് കൂടെ വിശദമായിട്ട് പറഞ്ഞു തരാൻ പറ്റത്തില്ല. ഇപ്പം ഒന്നുകൂടി ഞാൻ ആ രഹസ്യം പറയാം. നമ്മളിങ്ങനെ ഓം ഹ്രീം നമ ശിവായ എന്ന് 5 തിരിയെയും ഇങ്ങനെ മുകളിൽ കൂടെ ഒന്ന് കൈ ഓടിച്ചിട്ട് നെഞ്ചത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തുക, പിന്നെ അങ്ങ് വിടുക കൈ. അതിന് തൊട്ട് മുമ്പേ, അങ്ങനെ ചെയ്യുന്നതിന് തൊട്ട് മുമ്പേ നിങ്ങൾ വിളക്കിൻ്റെ നാളത്തെ ഈ കൈ ഇങ്ങനെ ഉഴിഞ്ഞെടുക്കുമ്പോൾ കേട്ടോ, ഈ വിളക്കിൻ്റെ 5 തിരിയെയും ഇങ്ങനെ ഉഴിഞ്ഞ് മുകളിലോട്ട് എടുക്കുമ്പോൾ ഈ ഗ്യാപ്പിൽ കൂടെ കണ്ടോ, ഈ കൈയുടെ ഗ്യാപ്പിൽ കൂടെ 5 തിരിയെയും നോക്കി ഓം ഹ്രീം നമ ശിവായ എന്ന് മനസ്സിൽ ഏകാഗ്രതയോട് ജപിക്കണം. വാ കൊണ്ട് ഉച്ചരിച്ച് ജപിക്കുന്ന കൂടാതെ അങ്ങനെ ജപിച്ചിട്ട് വേണം വാ കൊണ്ട് ഓം ഹ്രീം നമ ശിവായ എന്ന് ജപിച്ച് ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കുക, വിടുക. മനസ്സിലായല്ലോ? ഇത് ഏറ്റവും സൂക്ഷ്മമായ വിദ്യയാണ്. ഇത് നിങ്ങൾ കൃത്യമായി മനസ്സിരുത്തി ഏകാഗ്രതയോടുകൂടി മറ്റു ചിന്തയില്ലാതെ ചെയ്താൽ ഭഗവാൻ എന്തും സാധിച്ചു തരും. നമ ശിവായ എന്ന് പറഞ്ഞാൽ ശരിക്കും സ്തംഭനമാണ് നമശിവായ എന്ന് പറഞ്ഞാൽ. നമശിവായയുടെ ഒരു രഹസ്യമാണ് പറഞ്ഞത്, ഒരുപാട് രഹസ്യങ്ങളുണ്ട്. സ്തംഭനമാണ് ശരിക്കും നമശിവായ. ശിവായ നമ മോഹനമാണ്. അപ്പം നമശിവായ ശരിക്കും സ്തംഭനമാണ്. സ്തംഭനം എന്ന് പറഞ്ഞാൽ എന്താ? സ്തംഭനം ശരിക്കും പറഞ്ഞാൽ, സ്തംഭിക്കുക എന്ന് പറഞ്ഞാൽ ആ ശക്തിയുടെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു മന്ത്രമാണ് നമശിവായ. നമശിവായ ജപിച്ചു കഴിഞ്ഞാൽ ഏത് കാര്യത്തെയും നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ പറ്റും. സ്തംഭനം എന്ന് പറഞ്ഞാൽ ആ സ്തംഭിച്ചു നിൽക്കുന്നത് ചൊല്ലുന്ന ആൾക്ക് വശമായിത്തീരും എന്ന് തന്നെയാണ്. ഏതൊരു കാര്യത്തെയും നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ പറ്റും. ഇനിയും നമശിവായയിലെ ന എന്ന് പറഞ്ഞാൽ ഭൂമി തത്വത്തെ പ്രതിനിധീകരിക്കുന്നു, മ ജലതത്വത്തെ പ്രതിനിധീകരിക്കുന്നു, ശി അഗ്നി തത്വത്തെ പ്രതിനിധീകരിക്കുന്നു, വ ആയു വ എന്ന് പറഞ്ഞാൽ വായു, വായു ഒന്നുകൂടെ വ്യക്തമാക്കാം, വ വായു തത്വത്തെ പ്രതിനിധീകരിക്കുന്നു, യാ എന്ന് പറഞ്ഞാൽ ആകാശ തത്വത്തെ പ്രതിനിധീകരിക്കുന്നു. അപ്പോൾ പഞ്ചഭൂതങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു മന്ത്രമാണ് നമഃശിവായ. പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഇത് വെളിയിലുമുണ്ട്, നമ്മുടെ ശരീരത്തിലുമുണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിലെ പഞ്ചഭൂതങ്ങളെ ആ നിയന്ത്രിക്കുന്ന ശക്തിയാണ് നമഃശിവായ. അതിൻ്റെ കൂടെ ഓം എന്ന ബീജം, ഓം എന്ന് വെച്ചാൽ പരമശിവൻ തന്നെയാണ്. ഓം എന്ന പരബ്രഹ്മ ബീജം, പരബ്രഹ്മം, ഓം പരബ്രഹ്മമാണ്. ഓം എന്ന ബീജവും ഹ്രീം, ഹാ എഴുതി ഹ്രീം, കാ ജപിക്കരുത്, ഹാ, ഹ്രീം എന്ന ഭുവനേശ്വരി ബീജവും ശക്തി അല്ലെങ്കിൽ ശക്തി ബീജവും അല്ലെങ്കിൽ ദേവിയുടെ ബീജവും കൂടെ ചേരുമ്പോൾ എന്താണ്? ഓം ഹ്രീം നമ ശിവായ എന്നാകുന്നു. അങ്ങനെ ആകുമ്പോൾ അവിടെ പരബ്രഹ്മം, അതിൻ്റെ അകത്ത് ഓംകാരം വരുന്നു. കൂടാതെ എന്ത് വരുന്നു? ശക്തി വരുന്നു, ദേവി വരുന്നു, നമശിവായ ശിവൻ വരുന്നു. അപ്പം ശിവനും ശക്തിയും ചേരുന്ന ആ പരബ്രഹ്മ സ്വരൂപം എന്ന് പറയുമ്പോൾ അതൊരു ബോധമാണ്. എങ്ങനെയുള്ള ബോധമാണ്? ആ സത്യമായിട്ടുള്ള, ആ സത്യപ്രധാനമായ അല്ലെ സത്യമായിട്ടുള്ള ആ സത്യബോധത്തെ ഞാൻ നമിക്കുന്നു എന്നാണ് ഈ ഓം ഹ്രീം നമഃശിവായ ജപിക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കേണ്ടത്. ശിവനും ശക്തിയും ചേർന്ന ആ പരബ്രഹ്മ സ്വരൂപമായ സത്യബോധത്തെ, നിത്യബോധത്തെ, ആ പ്രപഞ്ചത്തിൽ എല്ലാത്തിലും വസിക്കുന്ന ആ ശിവശക്തി സമ്മേളനത്തെ, ആ സത്യബോധത്തെ ഞാൻ നമിക്കുന്നു എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വരണം. അപ്പോഴാണ് ആ ഒരു മന്ത്രം ശരിക്കും നിങ്ങളിൽ ആക്റ്റീവ് ആകുന്നത്. അപ്പം ഇത് ഇങ്ങനെ ചെയ്താൽ ഏത് കാര്യവും ഭഗവാൻ നിങ്ങൾക്ക് നേടിത്തരും. ഇതാരും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. വിളക്കിൻ്റെ മുകളിൽ നിന്ന് നോക്കാനാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ എഴുന്നേറ്റ് നിന്ന്, സാധാരണ നമ്മൾ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പം അപ്പോൾ 5 തിരിയെയും നോക്കി, അതൊരു ഏറ്റവും സൂക്ഷ്മമായ വിദ്യയാണ്. അപ്പം ഇത് നമുക്ക് ശരിക്കും നമ്മളെ പലതും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ശരിക്കും വേണ്ട മഹത്തായ പല വിദ്യകളും നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും നമ്മൾ പലതിൻ്റെയും പുറകെ അലഞ്ഞു നടക്കുന്നതിൻ്റെ കാര്യം. ശരിക്കും വേണ്ട പല കാര്യങ്ങളും നമുക്ക് കിട്ടിയിട്ടില്ല. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയുള്ള ഭഗവാനിൽ നിന്ന് കിട്ടിയ ജ്ഞാനമാണ് ഞാൻ പറഞ്ഞു തരുന്നത്, അല്ലാതെ വേറെ ആരിൽ നിന്ന് കിട്ടിയ ജ്ഞാനമല്ല. ഭഗവാനെ ധ്യാനിച്ചു, ഭഗവാന്റെ വിദ്യ ചെയ്തു, ഭഗവാനിൽ ലയിച്ചിരുന്നു, ഭഗവാൻ ഉൾക്കാഴ്ച നൽകിയ ജ്ഞാനമാണ് ഈ പറഞ്ഞു തരുന്നത്. അത് ഭഗവാനിൽ നേരിട്ട് കിട്ടിയ ജ്ഞാനമായി പറഞ്ഞു തരുന്നത്.
ഇത് ഒരിക്കലും നിങ്ങൾക്ക് എങ്ങൊന്നും ആരിൽ നിന്നും കിട്ടത്തില്ല. ഒരിക്കലും എത്ര ജന്മം എടുത്താലും അത്തരം വിദ്യയാണ് ഈ പറഞ്ഞു തരുന്നത്. കൂടസ്ഥ എന്ന ആ ഒരു രഹസ്യ ഒരു കേന്ദ്രത്തിൽ, ആ തലയ്ക്കുള്ളിലെ അവിടെ ആണ് എല്ലാ രഹസ്യങ്ങളും ഉറങ്ങിക്കിടക്കുന്നത്. ഇങ്ങനെ ഈ ദീപത്തിൻ്റെ 5 ദീപത്തെയും നോക്കി ഇങ്ങനെ നമ്മളാ ഓം ഹ്രീം നമ ശിവായ ജപിക്കുമ്പം തന്നെ ആ ഒരു അവിടെ അതിൻ്റെ ഒരു പ്രതിഫലനമുണ്ടാകും കൂടസ്ഥായിൽ. അപ്പോഴാണ് നമ്മുടെ മനസ്സിന് കൂടുതൽ ശക്തി കൈവരും, നമ്മുടെ ആത്മീയ ബോധം വളരും, സാത്വിക ബോധം വളരും, നമ്മൾ ഈശ്വരനിലെ ഗുണങ്ങൾ നമ്മളിലും ഉണ്ടായി തുടങ്ങും. അപ്പോഴാണ് നമുക്ക് ദേവതയുമായി, ദേവതാ ഗുണങ്ങളുമായി, സത്യബോധവുമായി താതാത്മ്യം പ്രാപിക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴും രണ്ടായിട്ട് തന്നെ നിൽക്കും. അദ്വൈതത്തിലേക്ക് ആ ദേവനും നമ്മളും ഒരു ഊർജം എന്നൊരവസ്ഥയിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ആത്മാവിൽ, നമ്മുടെ ബോധത്തിൽ, നമ്മുടെ ചുറ്റുമുള്ള ലോകത്തിൽ എല്ലാ മാറ്റങ്ങളും ഉണ്ടായി തുടങ്ങുന്നത്. ഇനിയും ഒരു കാര്യം പറഞ്ഞുതരാം. ഇപ്പം ഈ ഒരു വിദ്യ ചെയ്താൽ അതൊരു രക്ഷാകവചമായി നിങ്ങളെ എപ്പോഴും നിങ്ങൾക്ക് ചുറ്റും ഒരു രക്ഷാവലയമായിട്ടുണ്ടാകും ഈ ഒരു രഹസ്യവിദ്യ. ഇത് രാവിലെ മാത്രം ചെയ്യുക, 3 തവണ ചെയ്താൽ മതി. ഇത് അപാരമായ ഭഗവാൻ അനുഗ്രഹം ഉണ്ടാകും കേട്ടോ. ഇനിയും പറഞ്ഞു തരാൻ പോകുന്ന കാര്യം, ഇപ്പം നിങ്ങളൊരു കലാകാരനാണെങ്കിൽ, നിങ്ങൾക്ക് നല്ല കഴിവുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു രഹസ്യവിദ്യ പറഞ്ഞു തരാം. നിങ്ങൾ ഏതെങ്കിലും ശിവക്ഷേത്രത്തിൽ പോയി അല്ലെ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ നിങ്ങളുടെ ആ കഴിവ് അവിടെ ആ ഒരു നിങ്ങൾക്കിപ്പം ഒരു തബല വായിക്കാനാണെങ്കിൽ അവിടെ നിങ്ങളൊരു പരിപാടി അവതരിപ്പിക്കുക, അല്ലെ നിങ്ങൾക്ക് പാടാനാണെങ്കിൽ അവിടെ ഒരു പരിപാടി ഭഗവാന് സമർപ്പിക്കുക, അല്ലെ ദേവിക്ക് സമർപ്പിക്കുക. ഏത് ക്ഷേത്രത്തിലും ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ അവിടെ ഒരു സമർപ്പണം ചെയ്യുക, നിങ്ങളുടെ കഴിവ് അവിടെ നിന്ന് സമർപ്പിക്കുക, നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ആത്മാർത്ഥമായിട്ട് സംശയമില്ലാതാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, അതിനകത്ത് യാതൊരു സംശയം വേണ്ട. ഞാൻ ഈയിടെ ഒരു കുറച്ച് നാൾ മുമ്പ് ഒരു പയ്യനോട് പറഞ്ഞു. അപ്പോൾ ആ പയ്യന് വളരെ കഴിവുള്ളൊരു പയ്യനാണ്, അവനെ സംഗീതം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, അവനെ ഈ ഓടക്കുഴൽ വായിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ അവൻ വളരെ മിടുക്കനാണ്, പക്ഷേ അവനെ ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടില്ല. ഞാൻ പറഞ്ഞു, ഏറ്റുമാനൂരപ്പൻ്റെ മുന്നിൽ പോയി ഒരു തവണയെങ്കിലും നിൻ്റെ ആ ഒരു സമർപ്പണം ചെയ്യ്, അവിടെ നിന്ന് ഒരു തവണയെങ്കിലും നീ ആ ഓടക്കുഴലൊന്ന് വായിക്കുക ഏറ്റുമാനൂരപ്പൻ്റെ നടയെന്ന്.
പക്ഷേ അവന് ബാക്കി കാര്യമെല്ലാം ചെയ്തു, അത് മാത്രം ഇന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇപ്പോഴും തെക്ക് വടക്ക് നടക്കുന്നുണ്ട്, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കൊരു പരിപാടി കിട്ടും, അതുകൊണ്ട് ജീവിക്കാനൊന്നും പറ്റത്തില്ല. രക്ഷപ്പെടാനുള്ളൊരു വഴിയാണ് പറഞ്ഞു കൊടുത്ത്. പക്ഷേ എന്ത് ചെയ്യാം, അവൻ്റെ സമയം മോശം കൊണ്ടായിരിക്കാം അവൻ ഇതുവരെ അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. ബാക്കിയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഓടിയാണ്. അപ്പം നമ്മൾ വഴി പറഞ്ഞു കൊടുക്കാനേ പറ്റത്തുള്ളൂ. ഈശ്വരൻ എല്ലാ പക്ഷികൾക്കും ആഹാരം കൊടുക്കുന്നുണ്ട്, പക്ഷെ കൂട്ടിക്കൊണ്ട് വെച്ച് കൊടുക്കാറില്ല. അതുങ്ങൾക്ക് കണ്ടെത്താനുള്ള ബുദ്ധിയാണ് ബുദ്ധിയാണ് ഈശ്വരൻ കൊടുക്കുക എന്ന് പറഞ്ഞ പോലെ നമ്മളൊരു വഴികളാണ് പറഞ്ഞു കൊടുക്കുന്നത്. അത് ആവശ്യമുള്ളൊരു പ്രയോജനപ്പെടുത്തും, അല്ലാത്തൊരു പ്രയോജനപ്പെടുത്തത്തില്ല. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഈ കലാകാരന്മാർ ക്ഷേത്രങ്ങളിൽ അവരുടെ കഴിവ് ഒരു പരിപാടിയായിട്ട് സമർപ്പിച്ചാൽ, ഫീസൊന്നും മേടിക്കാതെ സമർപ്പിച്ചാൽ, ആ ഒരു ആത്മസമർപ്പണം പോലെ അവരിപ്പം ഒരു പാട്ട് പാടുന്ന ആളാണെങ്കിൽ അവരുടെ ഒരു സംഗീതം അവിടെ സമർപ്പിക്കുക. അങ്ങനെ ഏതാണേലും ഭഗവാന്റെ മുന്നിൽ അല്ലെ ദേവിയുടെ മുന്നിൽ സമർപ്പിച്ചാൽ, ശരിയായിട്ട് സമർപ്പിക്കുകയാണെങ്കിൽ, മനസ്സ് അറിഞ്ഞ് സമർപ്പിക്കുകയാണെങ്കിൽ അത് മതി രക്ഷപ്പെടാൻ. അതുപോലെ നിങ്ങളൊരു ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ആ വരുമാനത്തിൻ്റെ ഒരംശം ഒരു ദേവനല്ലേ ദേവിയുടെ നടയിൽ ഒരു ദിവസം, ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസം, മലയാള മാസം 1-ാം തീയതിയോ, ഒരു ചെറിയ തുക വലിയ തുക എന്നുള്ളതല്ല, വരുമാനത്തിനൊരംശം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ആ ജോലി കരക്കയറ്റം ഉണ്ടാകും. പലരും ധരിച്ചു വച്ചിരിക്കുന്നത് ഒരുപാട് നല്ല ജോലി കിട്ടിയിട്ട് ചെയ്യാം, അത് ഏറ്റവും വലിയ അബദ്ധമാണ്. നിങ്ങളൊരു ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ വരുമാനത്തിനൊരു അംശം ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ എവിടെ നിൽക്കുന്നോ അതിൽ നിന്ന് ചെയ്യുന്നതാണ് ഭഗവാനുള്ള ഏറ്റവും വലിയ സമർപ്പണം. അല്ലെ എനിക്ക് വലിയ ജോലി കിട്ടിയിട്ട് വലിയ സമ്പന്നനായിട്ടൊരു നന്മ ചെയ്യാമെന്ന് വിചാരിക്കരുത്. അത് ഒരു നല്ല മനസ്സുള്ളവരുടെ മനസ്സല്ല. നിങ്ങൾ എത്ര ദാരിദ്ര്യത്തിൽ നിന്നാലും ആ അവസ്ഥയിൽ ഒരു ദാനം ചെയ്യുക, അല്ലെ ഒരു ഈശ്വരനൊരു സമർപ്പണം ചെയ്യുക, അത് ചെയ്യാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ മനസ്സ്. അങ്ങനെയുള്ള മനസ്സുകളിലാണ് ഈശ്വരൻ കുടികൊള്ളുന്നത്. ഞാൻ jyothisham പറഞ്ഞു തുടങ്ങിയത് ഒരു ശിവക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. ഒരു ശിവക്ഷേത്രത്തിൻ്റെ ഒരു മലദൈവമാണ്, അവിടെ ഇരുന്നുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് jyothisham പറഞ്ഞു തുടങ്ങിയത്. ജ്യോതിഷവും ഹസ്തരേഖയും എല്ലാം അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇപ്പം എനിക്കിതെല്ലാം നൽകിയതും ഭഗവാൻ തന്നെയാണ്. ഞാൻ ആദ്യമായിട്ട് ഹസ്തരേഖ എനിക്ക് ശിവൻ സ്വപ്നദർശനത്തിൽ കാണിച്ചു തന്നതാണ് ഹസ്തരേഖയിലെ ചില കാര്യങ്ങൾ. അങ്ങനെയാണ് ഞാൻ ഹസ്തരേഖയിലേക്കും ജ്യോതിഷത്തിലേക്കും ഒക്കെ വരുന്നത്. എല്ലാം ഭഗവാന്റെ ഒരു അനുഗ്രഹവും വഴികാട്ടിയും എല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പം ഞാനത് തുടങ്ങുന്നതും അത് ഞാൻ യാദൃച്ഛികമായിട്ട് സംഭവിച്ചതാണ്, ആലോചിച്ച് ചെയ്തതൊന്നുമല്ല. ശിവനടയിൽ മലനടയെന്നാണ് jyothisham പറഞ്ഞു തുടങ്ങുന്നത്. ഞാനവിടെ രാവിലെ വരും, ഭഗവാനെ തൊഴും, ഒരു വിളക്ക് കത്തിച്ച് അവിടെ ഇരിക്കും. കുറേ ആളുകൾ വരും.
അപ്പോൾ അധികം ആളുകളൊന്നും ചിലപ്പം നോക്കത്തില്ലല്ലോ. അതും ക്ഷേത്രത്തിൽ അധികം ആളുകൾ വരണമെന്നുമില്ല, ചെറിയൊരു ക്ഷേത്രമായിരുന്നു. അപ്പം എന്നാണേലും ഭഗവാൻ എന്നെ നടന്നു പോകാനുള്ള അവസരം ഉണ്ടാക്കിയിട്ടില്ല. ഒരുപാട് ദൂരമുണ്ട് ക്ഷേത്രത്തിൽ നിന്നും ബസ് കയറുന്നിടത്തേക്കും. അപ്പം ഒരു ഓട്ടോയ്ക്ക് പോകാനുള്ള ഒരു വഴി, അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും ഓട്ടോയെ കൊണ്ട് അവിടെ എത്തിക്കും, ചിലർ പൈസ മേടിക്കത്തില്ല. അങ്ങനെ ഒരു ഭഗവാൻ എനിക്ക് ആവശ്യത്തിനുള്ള കാര്യങ്ങൾ തരുമായിരുന്നു. ഒരിക്കലും ഒരു ഞാനവിടെ നിന്ന് നോക്കിയിട്ട് പോകുമ്പോൾ എനിക്ക് അന്നന്നത്തേക്കുള്ള ഭഗവാൻ തരുമായിരുന്നു. ഒരിക്കലും അതിന് മുടക്ക് വന്നിട്ടില്ല. ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഭഗവാന്റെ മുന്നിൽ നിന്നാണ് ഹസ്തരേഖയും സംഖ്യാജ്യോതിഷവും ഗ്രഹനിലയും എല്ലാം പറഞ്ഞു തുടങ്ങുന്നത്. അപ്പം ഞാൻ പറഞ്ഞ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഭഗവാനിൽ നിന്ന് കിട്ടുന്നതെല്ലാം ദൈവികമാണ്, ദിവ്യമാണ്. നിങ്ങളും ഭഗവാന്റെ മുന്നിൽ നിന്ന് നിങ്ങളുടെ എന്താണേലും സമർപ്പിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. കഴിവാണെ കഴിവ്, നിങ്ങൾക്കുള്ള വരുമാനമാണെങ്കിൽ വരുമാനത്തിൻ്റെ ഒരംശം, നിങ്ങൾ കലാകാരനാണെങ്കിൽ നിങ്ങളുടെ ആ കലാപരമായ വൈഭവത്തിൻ്റെ ഒരംശം ഒക്കെ ഭഗവാൻ സമർപ്പിക്കുക അവിടെ. അത് നിങ്ങളുടെ പറ്റുന്ന രീതിയിൽ. ഇപ്പോൾ ഒരു കലാകാരനാണെങ്കിൽ ഒരു പരിപാടി അവിടെ സമർപ്പിക്കുക ഫ്രീ ആയിട്ട്, പൂർണ്ണ മനസ്സോടെ ആയിരിക്കണം, അല്ലാതെ ചെയ്യരുത് കേട്ടോ. മനസ്സുണ്ടെങ്കിലേ ചെയ്യാവുള്ളൂ, അതുകൊണ്ടേ ഫലമുള്ളൂ. ഇതൊക്കെ ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഇനി ഒരു രഹസ്യം കൂടെ പറഞ്ഞു തന്നിട്ട് നിർത്തുകയാണ്. നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന പല കാര്യങ്ങളും ശരിയായ ഒരു രീതിയിൽ നമ്മളെ പലതും നമ്മളെ ചെറുപ്പം മുതലേ സമൂഹം പല കാര്യങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലേ. നമ്മളുടെ പല ആളുകളും നമ്മളോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരും. പക്ഷേ ശരിക്കും ആ രീതിയിൽ പറഞ്ഞു തരുന്ന രീതിയിൽ പ്രവർത്തിച്ചാൽ പോലും എന്തുകൊണ്ടാണ് നമ്മൾ നല്ല ഒരു ഉയർച്ചയിലേക്ക് വരാത്തത്? എന്തുകൊണ്ടാണെന്നറിയാമോ? ശരിക്കും നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ അറിയുന്നില്ല എന്നുള്ളതാണ്. നമ്മളെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത് നമ്മളുടെ മനസ്സിലൊരു ലക്ഷ്യമുണ്ടായിരിക്കണം, ആ ലക്ഷ്യത്തെ സ്നേഹിക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ പലപ്പോഴും പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. ലക്ഷ്യം ഉണ്ടായിരിക്കണം, അത് ശരിയാണ്, അതിനുവേണ്ടി പ്രവർത്തിക്കാൻ വേണം, ശരിയാണ്, പക്ഷെ അതിനെ സ്നേഹിക്കരുത്. ഞാനൊരു രഹസ്യവിദ്യ പറഞ്ഞു തരുന്നത്, ഇത് ആരും പറഞ്ഞു തരത്തില്ല. അതിപ്പോൾ നിങ്ങൾ വിചാരിക്കും അതെന്താ അതിനെ സ്നേഹിക്കാതെ, അത് ശരി, അത് പറയാൻ തെറ്റല്ലേ എന്ന് വിചാരിക്കും. ശരിക്കും കേട്ടു. ഇപ്പം എനിക്കൊരു ശിവവിദ്യ കിട്ടി, അത് എനിക്ക് ബലമായത് ഞാൻ അതൊരു പ്രത്യേക രീതിയിൽ ചെയ്തിട്ടാണ്. അതാ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് ശിവജ്ഞാനമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മളൊരു കാര്യത്തെ, ഒരു ലക്ഷ്യം വേണം, ആ ലക്ഷ്യത്തെ നമ്മൾ സ്നേഹിക്കുമ്പോൾ, എനിക്കത് നമ്മളെ പഠിപ്പിച്ചിരിക്കുക അങ്ങനെ, എനിക്കത് വേണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സ്നേഹിക്കണം. സ്നേഹിക്കുമ്പോൾ അതിൽ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ ഒരു കാര്യങ്ങളൊക്കെ വരുമ്പോൾ എപ്പോഴെങ്കിലും ആ കാര്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിലൊരു പ്രകടനം കാഴ്ചവെക്കാൻ പറ്റാതെ വരുമ്പോൾ, അല്ലെ അങ്ങനെ നമുക്ക് ഉദ്ദേശിക്കാത്ത ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ, അത് എപ്പോഴെങ്കിലും ഉണ്ടാകാമല്ലോ, ഒരു ലക്ഷ്യമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ ഈ കാര്യത്തോടുള്ള ഒരു ഭയങ്കരമായ സ്നേഹം കൊണ്ട് നഷ്ടബോധം ഉണ്ടായി വരും. സ്നേഹം കൂടുമ്പോഴാണ് അത് നഷ്ടപ്പെടുമ്പോൾ ഏറ്റവും വലിയ നഷ്ടബോധം ഉണ്ടായി വരും. ഈ നഷ്ടബോധമാണ് എല്ലാത്തിനും തടസ്സം. നഷ്ടബോധമില്ലാത്തവന് നഷ്ടപ്പെടാനൊന്നുമില്ല, അവനാണ് എല്ലാം നേടുന്നത്. ഏത് ലക്ഷ്യം ഉണ്ടെങ്കിലും മനസ്സിൽ നമ്മളതിനെ സ്നേഹിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മുടെ മനസ്സ് ആ ലക്ഷ്യത്തിലേക്ക് മുഴുവൻ കൊടുക്കുക, അത്രയും മതി. ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിച്ചിരിക്കും. നമ്മുടെ മനസ്സ് ആ ലക്ഷ്യത്തിലേക്ക് പൂർണ്ണമായിട്ടും കൊടുക്കുക, ആ മനസ്സിൽ ആ ലക്ഷ്യം പൂർണ്ണമായിട്ടും മനസ്സിൽ ഉൾക്കൊള്ളുക, വേറൊന്നും ചെയ്യണ്ട. സ്നേഹിക്കുകയും വേണ്ട, അതിനെ വെറുക്കുകയും വേണ്ട, അതിനെ ഭയക്കുകയും വേണ്ട. ഈ സ്നേഹിക്കുമ്പോൾ നഷ്ടബോധം ഉണ്ടാകും, നഷ്ടബോധത്തിൽ നിന്ന് ഭയമുണ്ടാകും. ഇത്രയും കാര്യങ്ങൾ ഉണ്ടാകുന്നവർക്ക് ഏത് കാര്യം നേടിയെടുക്കാൻ ബുദ്ധിമുട്ട് വരും, നേടിയെടുത്താലും അനുഭവിക്കാൻ തടസ്സം വരും. അപ്പം നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ലക്ഷ്യത്തിലേക്ക് പൂർണ്ണമായിട്ടും മനസ്സ് കൊടുക്കുക, വേറൊന്നും വേണ്ട. അതിനെ ഒരു സ്നേഹിക്കുക ഒന്നും ചെയ്യണ്ട. അപ്പം മനസ്സ് പൂർണ്ണമായിട്ട് അതിലോട്ട് കൊടുത്താൽ മാത്രം മതി, ബാക്കിയെല്ലാം സംഭവിച്ചോളും. ഏത് കാര്യത്തെയാണേലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങൾ കൂടുതലായിട്ട് സ്നേഹിച്ച് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് നഷ്ടബോധം ഉണ്ടാകുന്നത്. ആ നഷ്ടബോധത്തിൽ നിന്നാണ് ഭയം ഉണ്ടാകുന്നത്, എനിക്ക് നഷ്ടപ്പെടുമോ? ആ ഭയം കൊണ്ടാണ് നിങ്ങൾ എല്ലായിടത്തും പരാജയപ്പെടുന്നത്. ഇതാണ് ശരിക്കും പഠിക്കേണ്ടത്. അല്ലാതെ ഏതൊരു കാര്യത്തെയും കൂടുതലായിട്ട് സ്നേഹിച്ച് ചെയ്യാനല്ല, നഷ്ടബോധമില്ലാതെ ആ കാര്യത്തെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് ചെയ്യുക ചെയ്യേണ്ടത്. അവിടെ യാതൊരു വേറെ ഒരു വൈകാരികമായ ഒരു സ്നേഹത്തിൻ്റെയോ അല്ലെ അതിനെ സ്നേഹിച്ച് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ഇപ്പം നമുക്കൊക്കെ ശിവവിദ്യ അല്ലെ പല ക്രിയായോഗ ഇതൊക്കെ വിദ്യകൾ സ്വീകരിച്ചപ്പോൾ എന്നിൽ അതെന്നെങ്കിലും പരിവർത്തനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ നഷ്ടബോധമില്ലാത്ത ചെയ്തുകൊണ്ടാണ്. കാരണം എനിക്ക് നഷ്ടബോധമില്ലാത്തവനൊന്നും ഒരു പ്രശ്നമില്ലല്ലോ. നഷ്ടബോധമുള്ളവനല്ലേ പേടിയും ഭയവും, അല്ലെങ്കിൽ നഷ്ടപ്പെടുമെന്നുള്ള ഭയവും, അല്ലെ ആ വിദ്യ എനിക്ക് ശരിയാകുമോ, ആ വിദ്യ എനിക്ക് ഫലിക്കുമോ, അല്ലെ ആ വിദ്യ എനിക്ക് നേടാൻ പറ്റുമോ, ഇതൊക്കെ നഷ്ടബോധമുള്ളവനേ ഉള്ളൂ. നഷ്ടബോധമില്ലാത്തവന് ഒന്നുമല്ല, അവനെല്ലാം കറക്റ്റായിട്ട് അത് ചെയ്യാൻ പറ്റും. ഞാൻ പല ശിവവിദ്യകളും അങ്ങനെ ചെയ്യുന്നത്. ഞാൻ ക്ഷേത്രത്തിൽ ചെന്നാൽ പോലും ഞാൻ ഭഗവാനോട് ആ ഒരു നിഷ്കാമമായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം നിങ്ങളൊരു മന്ത്രം ചൊല്ലിയാലും എപ്പോഴും ആ മന്ത്രം എന്താണോ അത് മാത്രം മനസ്സിൽ ചിന്തിക്കുക. ആ മന്ത്രത്തിനകത്തെ ബോധം, മന്ത്രത്തിൻ്റെ ലക്ഷ്യം മാത്രം ചിന്തിക്കുക. അല്ലാതെ ആ മന്ത്രം കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ബലം, അല്ലെ മന്ത്രം ജപിച്ചാൽ ഞാനങ്ങ് എനിക്ക് കിട്ടുന്ന സുഖ സൗകര്യങ്ങൾ, ഇങ്ങനെയുള്ള ചിന്ത വരാൻ പാടില്ല. ആ സന്തോഷിക്കുന്ന കാര്യങ്ങളോ അങ്ങനൊന്നും മനസ്സിൽ വരാൻ പാടില്ല. ആ കാര്യം മാത്രം മനസ്സിലുണ്ടായാൽ അതിന് ബലം കിട്ടും. That's all. അത് ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞ രീതി മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. നിങ്ങളെ പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്കും തടുക്കാൻ പറ്റത്തില്ല. ഒരു ശക്തിക്കും. നഷ്ടബോധമില്ലാത്തവനെ ഒരു ശക്തിക്കും തടുക്കാൻ പറ്റത്തില്ല. ഏത് നല്ല കാര്യം നേടിയെടുക്കുന്ന കാര്യം പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ അച്ചീവ്മെൻറ്റ്, വലിയ ഗോള്, നിങ്ങൾ നല്ലൊരു പൊസിഷനിൽ എത്തണം, അങ്ങനെയുള്ള ഏത് കാര്യവും ഞാനീ പറഞ്ഞൊരു മൈൻഡോട് കൂടി ചെയ്താൽ നേടിയെടുക്കാൻ പറ്റും. പ്രപഞ്ചം പോലും നിങ്ങളുടെ മുന്നിൽ നിസ്സാരമായി തീരും. കാരണം നിങ്ങളുടെ ഏത് കാര്യവും നിങ്ങൾക്ക് അത് സാധ്യമായി തീരും. അപ്പോൾ ഇതെല്ലാവർക്കും പ്രയോജനം ചെയ്യട്ടെ. എല്ലാത്തിനും ശിവഭഗവാനോട് നന്ദി പറയുന്നു. ശിവപാദത്തിൽ സമർപ്പിക്കുന്നു എല്ലാം. ഓം ശിവം സർവം ശിവോഹം, ദേഹം ശംഭും ശിവോഹം, ദേവം വിഭും ശിവോഹം, ഗുരും പരം ശിവോഹം. എല്ലാം ശിവനാണ്. ഓം ശിവം സർവം ശിവോഹം, എല്ലാം ശിവനാണ്. കാണുന്നതും കേൾക്കുന്നതും പറയുന്നതും അറിയുന്നതും ചെയ്യുന്നതും എല്ലാം ശിവനാണ്. ദേഹം ശംഭും ശിവോഹം, ദേഹം ശരീരവും ശിവനാണ്. ദേവം എൻ്റെ ദേവനും ശിവനാണ്. ദേവം ഓം ശിവം സർവം ശിവോഹം, ദേഹം ശംഭും ശിവോഹം, ദേവം വിഭും ശിവോഹം, ഗുരും പരം ശിവോഹം, എൻ്റെ ഗുരുവും ശിവനാണ്. ശിവോഹം.